അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ പ്രണയവും ബ്രേക്കപ്പുമായിരുന്നു നടൻ ഷൈൻ ടോം ചാക്കോയുടെയും തനൂജയുടെയും. പുതിയ സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിൽ എല്ലാം കൂടെ കൊണ്ടുവന്ന് ഷൈൻ ടോം ചാക്കോ തന്നെയാണ് തനൂജയെ മാധ്യമങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇതെന്റെ പെണ്ണാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുക മാത്രമല്ല, ഇരുവരുടെയും വിവാഹ നിശ്ചയവും കഴിഞ്ഞിരുന്നു. വളരെ സിമ്പിളായി നടന്ന നിശ്ചയത്തിന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി. പിന്നാലെ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന വാർത്തയാണ് പുറത്തുവന്നത്. ബ്രേക്കപ്പിന്റെ കാരണം വ്യക്തമായി ഇരുവരും തുറന്നു പറഞ്ഞില്ല എങ്കിലും പലപ്പോഴും തനൂജ അതിനെക്കുറിച്ചുള്ള ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരുന്നു. ഈയിടെയാണ് ആണായാലും പെണ്ണായാലും ആരെയും വിശ്വസിക്കരുത്, എല്ലാവരിൽ നിന്നും അകലം പാലിക്കണം എന്നൊക്കെയുള്ള പോസ്റ്റുകളിലൂടെ തനൂജ തന്റെ വിരഹവേദന പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പങ്കുവച്ച പോസ്റ്റിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് മറ്റൊരു പ്രണയബന്ധമുണ്ടായിരുന്നു എന്നാണ് തനൂജ സൂചിപ്പിക്കുന്നത്. ബ്രേക്കപ്പിന്റെ കാരണം എന്ന ക്യാപ്ഷനോടെ സ്പാനിഷ് മസാല എന്ന ദിലീപ് ചിത്രത്തിലെ ഒരു പാട്ടിന്റെ നാലു വരിയാണ് തനൂജ പറയുന്നത്. ചെല്ല ചെറുവരികൾ കവിയെ മോഹിച്ചു, കവിയോ കവിതയ്ക്കുള്ളിൽ മറ്റൊരു പ്രണയം സൂക്ഷിച്ചു, കൈതപ്പൂമൊട്ടോ നദിയെ സ്നേഹിച്ചു, ഒഴുകിപ്പോകും നദിയോ നീലക്കടലെ പ്രാപിച്ചു എന്നാണ് വരികൾ. ഇതോടെയാണ് ഷൈനിന്റെ മറ്റൊരു പ്രണയബന്ധമാണ് ബ്രേക്കപ്പിന് കാരണം എന്ന വാർത്ത പ്രചരിക്കുന്നത്. മറ്റു ചില പോസ്റ്റുകളിൽ ബ്രേക്കപ്പിന് ശേഷം താൻ ആശുപത്രിയിൽ ആയതിനെക്കുറിച്ചൊക്കെ തനൂജ പറയുന്നു. പ്രണയിക്കുന്ന സമയത്തെ അദ്ദേഹത്തെ ഞാൻ മാറ്റും എന്ന് തനൂജ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം എന്നെ മാറ്റി ആശുപത്രിയിൽ എത്തിച്ചു എന്നാണ് ഒരു പോസ്റ്റ്. ഷൈൻ ടോമിനെ കണ്ടുമുട്ടും വരെ ചിരിച്ചും കളിച്ചും സ്വയം സ്നേഹിച്ചും നടന്നിരുന്ന താൻ കണ്ടുമുട്ടിയതിന് ശേഷം കരച്ചിലും സങ്കടങ്ങളുമായി മാറി എന്നാണ് വേറൊരു പോസ്റ്റ്.